കെ സിക്കെതിരെ കോൺഗ്രസ് നേതാക്കൾ ഡൽഹിയിൽ വിളിപ്പിച്ച് നാണം കെടുത്തി. ജൂനിയർ സീനിയർമാരെ നല്ല പാഠം പഠിപ്പിക്കണ്ട. നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിൽ ശക്തനാണ് മലയാളിയായ കെ സി വേണുഗോപാൽ. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് നേതാക്കന്മാർ തമ്മിൽ യോജിപ്പില്ല എന്നും പാർട്ടിയിൽ ഗ്രൂപ്പ് കളികൾ ശക്തമാണ് എന്നുമുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് ശശി തരൂർ എന്ന കോൺഗ്രസ് നേതാവ് വിവാദവുമായി കടന്നു വന്നത്. കേരളത്തിലെ കോൺഗ്രസ് എതിർപ്പുമായി നിൽക്കുന്ന പിണറായി സർക്കാരിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും പുകഴ്ത്തിയതാണ് തരൂർ കോൺഗ്രസ് വിരോധിയാകാൻ കാരണമായത്. തരൂർ വിഷയത്തിൽ നേതാക്കൾക്കിടയിൽ ഭിന്നതയുണ്ടായ സ്ഥിതി കൂടി വന്നപ്പോഴാണ് കേരള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനെന്ന് പറഞ്ഞ് 50ഓളം വരുന്ന കേരള നേതാക്കളെ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഡൽഹിക്ക് വിളിപ്പിച്ചത്. എല്ലാവരും ഡൽഹിയിലെത്തി പാർട്ടി പ്രസിഡന്റ് ഖാർഗെയുടെയും രാഹുൽ ഗാന്ധിയുടെയും മുന്നിൽ വട്ടം കൂടിയിരുന്ന് ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ് എന്ന് പറഞ്ഞു. എന്നാൽ യോഗം കഴിഞ്ഞ് മാധ്യമപ്രവർത്തകരുടെ മുന്നിലെത്തി മുതിർന്ന കേരള നേതാക്കളെ അധിക്ഷേപിക്കുന്ന തരത്തിൽ യോഗ വിവരങ്ങൾ പറഞ്ഞത് കെ സി വേണുഗോപാലായിരുന്നു. കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിയാണ് മാധ്യമങ്ങളോട് വിവരങ്ങൾ പറയേണ്ടിയിരുന്നത്. അവർ സംസാരിക്കുന്നതിനിടയിൽ അവരെ തടഞ്ഞുകൊണ്ട് വേണുഗോപാൽ അധിക പ്രസംഗം നടത്തി എന്ന രീതിയിലുള്ള വിമർശനങ്ങളാണ് കേരള നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കെ സി വേണുഗോപാൽ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി അല്ല, വെറും സോണിയ കുടുംബകാര്യ സെക്രട്ടറി ആണെന്നും ഈ ബന്ധം വഴിയാണ് വലിയ ആളായി കളിക്കുന്നതെന്നുമുള്ള വിമർശനങ്ങൾ വരെ കേരളത്തിലെ മുതിർന്ന നേതാക്കൾ രഹസ്യമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾക്ക് മുന്നിൽ കുറെ കാലമായി കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഒന്നും മിണ്ടാൻ കഴിയാത്ത അവസ്ഥയിലാണ്. കാരണം കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിൽ ഇപ്പോഴുള്ള എല്ലാ നേതാക്കളെക്കാളും സീനിയറായ ആൾക്കാരാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ അര ഡസനോളം വരുന്ന മുതിർന്ന നേതാക്കൾ. ഇപ്പോൾ ഹൈക്കമാൻഡ് കളിക്കുന്ന വേണുഗോപാൽ മൂവർണ്ണക്കൊടി കാണുന്നതിന് മുൻപ് തന്നെ ദേശീയ നേതൃത്വത്തിൽ കടന്നു ചെന്നവരാണ് കേരള നേതാക്കളിൽ പലരും. അതുകൊണ്ട് തന്നെ കേരളത്തിലെ നേതാക്കളെ വിളിച്ചു വരുത്തി നിലയ്ക്ക് നിർത്താൻ ധൈര്യമുള്ള ഒരു നേതാവും കേന്ദ്രത്തിലില്ല എന്നതാണ് വാസ്തവം. ഏതായാലും കേരള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേന്ദ്ര നേതൃത്വം യോഗം വിളിച്ചു എന്ന രീതിയിലുള്ള പ്രചരണം നടത്തിയതിനും യോഗം സംഘടിപ്പിച്ചതിനും പിന്നിൽ കളിച്ചയാൾ കെ സി വേണുഗോപാലാണെന്ന് പരാതി വന്നിരിക്കുകയാണ്. കേരള നേതാക്കൾ കേരളത്തിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെ അടക്കം വിളിച്ചു വരുത്തി അധിക്ഷേപിക്കുന്നതിന് തുല്യമായ കാര്യങ്ങളാണ് അവിടെ ഉണ്ടായതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇപ്പോഴത്തെ പാർട്ടി പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ പോലും കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിലേക്ക് എത്തുന്നതിന് എത്രയോ കാലം മുൻപ് തന്നെ പാർട്ടിയുടെ ദേശീയ ഭാരവാഹിയായിട്ടുള്ള ആൾക്കാരാണ് കേരളത്തിൽ നിന്നുള്ള രമേശ് ചെന്നിത്തലയും വി എം സുധീരനും പി ജെ കുര്യനും മുല്ലപ്പള്ളി രാമചന്ദ്രനുമൊക്കെ. ഇത്തരം ആൾക്കാരെയാണ് ഇന്നലെ വന്ന നേതാക്കന്മാരുടെ മുന്നിൽ നിർത്തി ചോദ്യം ചെയ്യലുകൾക്ക് വിധേയരാക്കിയത്. ഒരു കാര്യം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർക്ക് വരെ ഉറപ്പുണ്ട്.
കേരളത്തിലെ നേതാക്കളാണ് ഏറെക്കാലം കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തെ കൈകാര്യം ചെയ്തിരുന്നത്. ഇപ്പോൾ വിശ്രമ ജീവിതത്തിലേക്ക് കടന്ന വയലാർ രവി, AK Antony എന്നിവർ കോൺഗ്രസ് പാർട്ടിയുടെ തലപ്പത്തിരുന്നവരാണ്. ഇന്നത്തെ ദേശീയ ഭാരവാഹികളെ പോലെ സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ നോമിനേറ്റ് ചെയ്ത ഭാരവാഹികളായിരുന്നില്ല വയലാർ രവിയും ആന്റണിയും ഒക്കെ. പാർട്ടിയുടെ ദേശീയ തലത്തിൽ ഭാരവാഹിത്വത്തിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ആ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി നോമിനേഷൻ കൊടുക്കുകയും വിജയിക്കാനുള്ള വോട്ട് നേടി ഭാരവാഹിയാവുകയും ചെയ്ത നേതാക്കളായിരുന്നു കേരളത്തിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ. അതുകൊണ്ട് തന്നെ സർവ്വപ്രതാപിയായിരുന്ന മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് മുന്നിൽ പോലും നട്ടെല്ലുയർത്തി നിൽക്കുവാനും അവരെ ചോദ്യം ചെയ്യാനും ആ നേതാക്കൾക്ക് കഴിയുമായിരുന്നു. ഇന്നത്തെ ഭാരവാഹികളെ പോലെ ആർക്കെങ്കിലും മുന്നിൽ നിന്ന് മുട്ടുമടക്കുകയും ഓശാന പാടുകയും ചെയ്ത് നേതൃത്വത്തിൽ എത്തിയവരല്ല കേരളത്തിലെ പല മുതിർന്ന നേതാക്കളും. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ കോൺഗ്രസിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾക്കും കാരണമാകുന്നത് നേതാക്കളെ വരുതിയിൽ നടത്താൻ ശേഷിയുള്ള ദേശീയ നേതൃത്വം ഇല്ല എന്നത് തന്നെയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രത്യേകത. ഇപ്പോൾ ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടിയെ നിയന്ത്രിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ് എന്നത് വസ്തുതയാണ്. രാഹുൽ ഗാന്ധി എന്ന നേതാവ് ജനിക്കുന്നതിന് മുൻപ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിൽ കയറിയിരുന്ന് പാർട്ടിയെ വളർത്തിയവരാണ് കേരള നേതാക്കൾ. ഇപ്പോൾ കേരള നേതാക്കളെ ഹൈക്കമാൻഡ് വിരട്ടി എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇതിൽ എത്ര കണ്ട് വസ്തുതയുണ്ട് എന്നതറിയില്ല. കഴിഞ്ഞ ദിവസം പാർട്ടി പ്രസിഡന്റ് പറഞ്ഞതായി വന്ന വാർത്തകളും വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. പാർട്ടിക്ക് വിധേയമായി നിൽക്കാത്ത നേതാക്കളെ പുറത്താക്കും എന്ന് പാർട്ടി പ്രസിഡന്റ് ഖാർഗെ പറഞ്ഞതായിട്ടാണ് വാർത്തകൾ വന്നത്. ഇതും കോൺഗ്രസിന്റെ സർവനാശത്തിന് കാരണമായേക്കാം. ഇന്ത്യ മഹാരാജ്യം അടക്കി ഭരിച്ചിരുന്ന കോൺഗ്രസ് പാർട്ടിയിൽ നേതാക്കളെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ പല അവസരങ്ങളിലായി നടപടികൾക്ക് വിധേയരായ ജനസ്വാധീനമുള്ള നേതാക്കളായിരുന്നു ശരത് പവാർ, മമതാ ബാനർജി, PA Sangma, Jyotiraditya Scindia, Ghulam Nabi Azad തുടങ്ങിയവർ. ജനാധിപത്യ പാർട്ടിയായ കോൺഗ്രസിനകത്ത് വിമർശനങ്ങൾ പുതിയ കാര്യമല്ല. ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉണ്ടാവുകയും പ്രതിഷേധിക്കുകയും ചെയ്യുമ്പോൾ പാർട്ടി നേതൃത്വം അവരുമായി ചർച്ച നടത്തി ഒപ്പം നിർത്തുക എന്നതായിരുന്നു കോൺഗ്രസിന്റെ പഴയകാല നേതാക്കളുടെ ശൈലി. അതിനു പകരം ചോദ്യം ചെയ്യുന്ന നേതാവിനെ പടിക്ക് പുറത്താക്കി കോൺഗ്രസ് ശുദ്ധീകരിച്ചു എന്നൊക്കെ വാദിക്കുന്നത് അംഗീകരിക്കപ്പെടാവുന്ന കാര്യമല്ല. കോൺഗ്രസിന്റെ ജനസ്വാധീനമുള്ള ഏതു നേതാവും പാർട്ടിക്ക് മുതൽക്കൂട്ടാണ് എന്ന സത്യം പാർട്ടി നേതൃത്വം തിരിച്ചറിയണം. ഒരു നേതാവിന്റെ പേരിൽ നടപടിയെടുത്ത് പുറത്താക്കുമ്പോൾ ഇന്നലെ വരെ നല്ലവനായി പ്രശംസിച്ചിരുന്ന അതേ നേതാവിന്റെ പേരിൽ ഇല്ലാത്ത കുറ്റങ്ങൾ ചാർത്തുന്നത് കോൺഗ്രസിന് ചേർന്നതല്ല. ഇത്തരത്തിൽ പുറത്താക്കപ്പെട്ട മുതിർന്ന നേതാക്കൾ സ്വന്തം സംസ്ഥാനത്ത് സ്വന്തം പാർട്ടി ഉണ്ടാക്കി ജനകീയരായി മാറിയപ്പോഴാണ് ഉത്തരേന്ത്യ മുഴുവൻ കോൺഗ്രസ് പാർട്ടി തകരുന്ന സ്ഥിതി ഉണ്ടായത് എന്ന വസ്തുത നേതൃത്വം തിരിച്ചറിയണം. കേരളത്തിലെ നിലവിലുള്ള മുതിർന്ന നേതാക്കൾ ദേശീയ തലത്തിൽ പാർട്ടിക്ക് വലിയ സേവനം ചെയ്തിട്ടുള്ളവരാണ്. അവരെ വരുതിയിൽ നടത്താൻ ഇന്നലെ വന്ന ദേശീയ നേതൃത്വത്തിലെ നേതാക്കൾ ശ്രമിക്കുന്നത് അവരെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ഈ ധാരണ പാവപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകർക്ക് മുഴുവനുണ്ട് എന്നും നേതൃത്വം തിരിച്ചറിയണം. ഏതായാലും ശരി, കേരളത്തിലെ കോൺഗ്രസിനകത്തുള്ള ഗ്രൂപ്പിസവും ഭിന്നതയും അവസാനിപ്പിക്കാൻ എന്ന പേരിൽ ഡൽഹിയിൽ നടന്ന യോഗം കേരള നേതാക്കളെ അപമാനപ്പെടുത്തുന്നതായി മാറി എന്നാണ് മുതിർന്ന നേതാക്കൾ ഒറ്റക്കെട്ടായി പറയുന്നത്. കേരളത്തിലെ നേതാക്കളെ വെറും മൂന്നാം കിട നേതാക്കളായി കണ്ട് മൂലയ്ക്കിരുത്തുവാൻ ഇവിടെ നിന്നുമുള്ള നേതാവ് തന്നെ രഹസ്യ അജണ്ട നടപ്പിലാക്കി എന്ന ധാരണയാണ് മുതിർന്ന നേതാക്കൾക്കുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡൽഹി യോഗത്തിൽ പങ്കെടുത്ത് മടങ്ങിയെത്തിയ മുഴുവൻ നേതാക്കളും ഇപ്പോൾ സംഘടനാകാര്യ സെക്രട്ടറിയായ കെ.സി. വേണുഗോപാലിനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നതാണ്. വേണുഗോപാലിനെതിരായ നീക്കങ്ങളിൽ എല്ലാ ഗ്രൂപ്പുകളും ഒറ്റക്കെട്ടായി മാറിയതായിട്ടും രാഷ്ട്രീയ നിരീക്ഷകർക്ക് അഭിപ്രായമുണ്ട്. നന്ദി, നമസ്കാരം.